നിനക്കാ
എനിക്ക് വേണ്ട.
വേണ്ടേ? ആന കള്ളടിച്ചോ നീ?
ഉം.
ആ പിന്നെ കള്ള് കഴിക്കുന്നവരാ കള്ള് കുടിക്കാത്തവർ.
Hello guys.
എന്നാ പിന്നെ രാവിലെ നിന്റെ മോള് എവിടെ നീ നീ നോക്ക്, രാവിലെ നിന്റെ മോള് ഫോണിനകത്തോട്ട് കേറി ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ട്.
Hello guys.
ആ എടുത്തു കൊടുക്കടി, അങ്ങനെ പലതും പറയും.
വയ്യടി, നനങ്ങി തൂക്ക്.
അടക്കയാ അന്നേരം കൂട്ടണം.
ശനിയാഴ്ച മരിച്ചു.
ആ ഇന്നലെ തന്നെ കൂട്ടാം, അടക്കിയത് ഇന്നലെ തന്നെ.
നിർത്തി നിർത്തി പെയ്യുന്നു.
ഞാൻ നിന്നെ തടഞ്ഞിരുന്നെങ്കിൽ എന്റെ റബ്ബേ, നിന്നെ എനിക്ക് ഇങ്ങനെ കാണേണ്ടി വരുമായിരുന്നു.
എനിക്ക് കിട്ടുന്നത് ലവ്ലി ഉള്ളൊഴുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ട് ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ ബട്ട് ലവ്ലി സ്ക്രിപ്റ്റ് ആയിരുന്നു അത്.
കണ്ടോ, ഞാൻ കുളിക്കാൻ കയറിയിട്ട് ഇറങ്ങി വന്നപ്പോൾ ജയചാച്ചൻ പോയി. കണ്ടോ, പോയതൊന്നും എടുക്കാൻ പറ്റിയില്ല. ശ്ശേ.
ആക്ച്വലി ഞങ്ങൾ ചെയ്യേണ്ടതായിരുന്നു അത്.
രാവിലെ പഠിച്ച് പഠിച്ച് കിടന്നുറങ്ങിപ്പോയി.
ഞാനും നിമിഷയും ചെയ്യേണ്ട സബ്ജക്റ്റ് ആയിരുന്നു ഒരു ആദ്യത്തെ പ്രാവശ്യം അവര് സ്റ്റാർട്ട് ചെയ്തപ്പോ. But I am very very happy.
പൈസ മേടിച്ചത് ഞാൻ എന്റെ പൈസ ഞാൻ പറഞ്ഞു.
ഫോൺ പഠിക്കുന്നു.
നീ സാധനം പഠിപ്പിച്ചാണ്.
ആര് സാധനം പഠിപ്പിച്ചു? നമ്മൾ തോന്നിയ ദിവസം ഞാൻ ഉണ്ടാക്കും.
ചേച്ചാൻ പോകുന്ന വീഡിയോ എടുത്തില്ലേ?
ചേച്ചൻ പോകുന്ന വീഡിയോ എടുത്തിട്ടില്ല. ഞാൻ കുളിക്കാൻ നേരത്തെ ചേച്ചാ ഇറങ്ങി പോയത്. ഇവിടെ ചുമ്മാ അതിനകത്താണെങ്കിൽ നോക്കണ്ടായിരുന്നു.
എന്നാൽ നിനക്കത് ചെയ്യാൻ മേലായിരുന്നോ? ഞാൻ പോയിരിക്കായിരുന്നല്ലോ, വീഡിയോ എടുക്കായിരുന്നല്ലോ.
ഇറങ്ങി ഒന്ന് വരണം.
എന്നാൽ നിനക്ക് എഡിറ്റ് ചെയ്യാൻ മേലായിരുന്നോ? ഞാൻ തരാം.
എനിക്ക് വേണ്ട ആവശ്യമൊന്നുമില്ല.
ആ എന്നാൽ മിണ്ടാ പോകാൻ നോക്ക്.
ഞാൻ ചേട്ടാ എല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്നില്ലേ?
ആ എനിക്ക് നാളെ തൊട്ട് കാണിക്കാം അങ്ങനെയാണെങ്കിൽ.
എന്തോന്ന് കാണിക്കാനാ?
എന്നാ എന്നാ നീ നിൻ്റെ പണി നീ എന്നെ കറക്റ്റായിട്ട് ചെയ്തേ. ഇന്ന് കറി എന്നാ വെച്ചേ?
ആര്?
നീ.
എടി, എനിക്ക് ആ കഴിവൊക്കെ അറിയാം.
ആ അല്ല, നീ എന്നാ വെച്ചേ?
ഞാൻ വെച്ചോ?
ആ നിൻ്റെ പണിയെല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ചോദിച്ചാ.
ആ ഞാൻ വെച്ചിട്ടില്ല.
ഇല്ലല്ലോ. ആരാ വെച്ചേ?
ഒരു കാര്യം ചെയ്യും, ഫുള്ള് ചേട്ടാ എല്ലാം ചെയ്യുന്നേ, ചേട്ടാ ചെയ്യുന്നേ, എനിക്കൊന്നും അറിയത്തില്ല.
ആരാ വെച്ചേ? ആരാ വെച്ചേ? അല്ല അല്ല, സാമ്പാർ ആരാ ഉണ്ടാക്കിയേ?
നെഗറ്റീവ് മൊത്തം എനിക്കിരിക്കട്ടെ, നോ പ്രോബ്ലം.
സാമ്പാർ ആരാ ഉണ്ടാക്കിയേ?
നോ.
ചുമ്മാ ഇരുന്ന് വെച്ച് കീറാ ഡയലോഗും കൂടെ.
ഒരാൾ കുളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് അയാൾ അറിയാതെ ഇറങ്ങിപ്പോയി.
അത് പോയി, അത് പൊക്കോട്ടെ, അതിന് കുഴപ്പമില്ല.
പിന്നെ അതെന്നെ പറഞ്ഞു വല്ല കാര്യമുണ്ടോ?
ആ അത് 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 പൊക്കോട്ടെ, അതിനിപ്പോൾ കാര്യമില്ല. അത് പോയെന്നൊന്നും
ഞാൻ പറഞ്ഞു, ഞാൻ കുളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ചേച്ചാൻ സാധാരണ കുളിക്കുന്ന ഞാൻ സ്പീഡിൽ കുളിച്ചു.
ഞാൻ ഞാൻ പിന്നെ
പെട്ടെന്ന് ഇറങ്ങി വന്നപ്പോൾ ആളെ കാണുന്നില്ല.
ആ
ഞാൻ പറഞ്ഞപ്പോൾ പിന്നെ എന്നെ വഴക്കുണ്ട് വരപ്പം എന്നെ എഡിറ്റ് ചെയ്യുന്ന ആരാണ്?
ഒന്നുമില്ല, ഞാനിത് വീഡിയോ ഞാൻ വീഡിയോ എടുക്കുന്നതിന് ജയച്ചാച്ചൻ മായയായിപ്പോയി അങ്ങനെ പറയണം.
ഞാനാണ് എഡിറ്റ് ചെയ്യുന്നത്
അതുകൊണ്ട് നിന്നോട് പോയത് നീ എടുത്തോന്ന് ചോദിച്ചേ. അപ്പം നീ എടുത്തില്ലെന്ന് പറഞ്ഞാൽ മതി.
ഈ സാധനം പറഞ്ഞില്ലേ? അല്ല, ഈ പറഞ്ഞ ഈ പറഞ്ഞ ഉത്തരം ഇന്ന് ഇതെടുക്കുവല്ലേ, ഇന്ന് ഇത് ചെയ്യുമ്പം അതിനകത്തുണ്ട്.
അതിന് നീ നീയാണ് ഇവിടെ. ആ ആ അത് ഞാൻ എനിക്കറിയത്തില്ലല്ലോ.
അറിയ അറിയണമല്ലോ എല്ലാം.
ആ അറിയാം, എന്നാലും ചുമ്മാ ചോദിച്ചില്ലെങ്കിലോ. ഹാ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരിക്കും പോയെന്നൊക്കെ പറഞ്ഞ്. അതിനാ ഈ പറയുന്നത്. എൻ്റെ ജോലി ഞാൻ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. ആ കണ്ടില്ല. നാരായണി
രാവിലെ അമ്മ ഇന്ന് എണീറ്റപ്പം ഏഴേമുക്കാലോ
അവര് പോട്ടെ, അവരവരുടെ പാട്ടിന് പിടിച്ച എന്തിനാ?
അച്ഛാ.
ആ പേര് കേട്ടപ്പോഴേ എനിക്ക് സംശയം ഉണ്ടായിരുന്നു. എന്നിട്ടെന്താ മോളതൊന്ന് പറയാഞ്ഞത്? അമ്മ എനിക്കറിയാം, ഈ പൊട്ടൻ കൂടെ പോയില്ലേ, ഇവൻ ചതിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നോ?
നിൽക്കൂ.
വേലയല്ലേ നീ കാണിച്ചു കൂട്ടിയത്?
ഈ വീട്ടില് വേറെ കുറെ ജന്മങ്ങളുണ്ടായിരുന്നു. എന്നാ ഞങ്ങളെ പറ്റി അച്ഛനൊന്ന് ഓർത്താ.
എനിക്ക് വേറെ സമയം കൊണ്ട് പോവാന്നേ.
നിങ്ങൾ എന്റെ മക്കളെ എവിടെയും കൊണ്ടുപോകാൻ നിൽക്കണ്ട. എനിക്കറിയാം എന്റെ മക്കളെ കൊണ്ടുപോകാനൊക്കെ.
എന്തോ നമ്മ ഇത് ഇത് നിന്റെ മക്കള്, എന്റെ മക്കള്, അത് നമ്മളെ മക്കളല്ലേ?
അലക്സ,
എന്നിട്ട് നിങ്ങൾ ബാക്കിയുള്ള മക്കളെ കൊണ്ടുപോയോ?
T V on.
ഇല്ലല്ലോ, അവന് മാത്രമല്ലേ കൊണ്ടുപോയുള്ളൂ.
എന്റെ കാശില്ലായിരുന്നു.
അതെയോ?
ഉം.
കപ്പ തരുമോ? ഏ ആ ശ്യാമ കപ്പ തരുമോ? ശ്യാമ കപ്പ തരുമോ? ഏ പ്ലീസ്, ഒന്ന് കഴിച്ചോട്ടെ. എന്തേ? ആ
ഉം. എവിടെ പോയാ?
എവിടെ പോയതാ? കടയിൽ.
കടയിൽ പോയൊന്നുമല്ല, അയൽക്കൂട്ടത്തിന് പോയാ.
പിന്നെ കപ്പ ഇഷ്ട പുളിയുണ്ട്. കപ്പ തരുമോ? ആ ആ ആ ഏ ശ്യാമ കൊടുത്തില്ല, കൊടുത്തില്ല.
ഉം? ആര്?
ശ്യാമ ഫോൺ കാണുവാ. വിളിക്കാൻ പാപ്പ. ആ വിളിക്കാൻ വാ.
ഉം? നീ പറ.
ആ
ഞാൻ രാവിലെ തന്നെ പറഞ്ഞ കേക്കണ്ടേ? എന്നാ പറഞ്ഞേ?
പോയി.
ചേച്ചി പോയോ?
ആ ഇപ്പൊ ചേമ കുടിച്ചോ?
എപ്പോ? ഉം?
ചേമ.
ഉം.
ഏ അപ്പ കുടിച്ചോ?
ഉം. ഉം.
അപ്പ എന്ത് ശാളമൂല
ഉം. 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 പറ.
ആ കുടിച്ചു. നിർമ്മലമ്മ കുഞ്ഞുമ്മ വിളിച്ചു. നിർമ്മലമ്മ കേട്ടോ, നിർമ്മലമ്മ
ഉം. ഉം.
നാളെ വരികപ്പ.
ഉം.
അപ്പേ അപ്പേ ആ ശ്യാമളാന്റി എന്ത്?
ഉം. ഉം.
ഏ വിളിക്കേ.
ഉം.
ശ്യാമള കുഞ്ഞു ശ്യാമള
ഉം. എന്നാ
ശ്യാമളമ്മ കുളസിന്
ഇവിടെ
നീ പറ,
അപ്പ പറയുന്നേ
പോയി കുളിക്കാൻ പറ.
അപ്പ വരുമോ?
ഉം.
ആ
ഉം.
ശ്യാമളമ്മ കുളിച്ചേ ഇല്ല.
ഉം. ശോ.
മുമ്പ് എൻ്റെ അമ്മ ജീവൻ കമ്പനി എന്നാ വെച്ചോട്ടെ. ഏ പറ മോന.
ഉം, ഉം. വേണ്ട,
ഏ പറ.
നാരായണ പഠിക്കോടി.
അപ്പേ ഒറ്റ
Major Atlantic coast cities are New York, a global finance and culture center, and capital Washington, D C.
മതിയോ?
Midwestern metropolis Chicago is known for influential architecture, and on the West Coast, Los Angeles Hollywood is famed for filmmaking.
ഞാൻ പാട്ട് വന്നട്ടെ. അപ്പൊ ഇത്
ഏ
ഇതെങ്ങനെ എടുക്കുന്നേ? ഇതെന്താ അപ്പേ? ഏ പറ. സാമ്പാർ പോയി. ഇത് സാമ്പാറിന എന്താ നല്ല ചെയ്യപ്പേ.
ഏ
സാമ്പാർ മാന വായനകത്തുണ്ട് സാമ്പാർ. അതുകൊണ്ട് സാമ്പാറും പല്ലേ കിട്ടില്ല. കേൾക്കാൻ പറ. സാമ്പാർ പല്ലേ ഏ
നീ പറ, ഞാനെങ്ങും പറയുന്നില്ല.
പല്ല് തേക്കണം. അയ്യോ മട്ടേക്കുന്നേ. ഏ
വെള്ളം വീഴാതിരിക്കാൻ.
ഇതോ ഇതെന്താ?
നല്ല എലി കുറേ നശിപ്പിച്ചു.
അമ്മ കഴിക്കുന്നുണ്ടോ? ഇപ്പൊ കപ്പ വെച്ചു അപ്പ. ഏ ആ
അവർ രണ്ടുപേര് വരുന്നുണ്ട് ഇപ്പോൾ.
ഏ
രണ്ടുപേര് വരും, രണ്ടുപേര് വരും, രണ്ടുപേര് വരും.
ഏ ഏ ഏ അതാ പറഞ്ഞേ.
പറയല.
അതാണ് അപ്പൊ ആരോ അപ്പ ആ ആ
ആരാ ഒന്നും പറയത്തില്ല.
അപ്പോൾ കിട്ടാനാ ഏ അത് എന്തേ
ഉം. ആം ആം. ഉം. വരും.
പിന്നെ പിന്നെ നമ്മുടെ ബിനോ കട്ടപ്പന അതാ
ഉം. ഉം.
മിഠായി മിഠായി ശ്യാമടുത്ത് പറ.
ഉം.
ശ്യാമളമ്മ എന്ത്?
എന്തി?
ഓക്കെ ശ്യാമളമ്മേ, അപ്പേ അപ്പയുടെ കൂട്ടുകാരൻ ബിനോ ഇല്ലേ നമ്മുടെ കട്ടപ്പനല്ലേ? ഏ ആ അവനുണ്ട് അപ്പയുടെ കൂട്ടുകാരൻ ബിനോ ബിനുമാ ബിനോ ഞാൻ മുട്ടായി തന്നില്ല. ആ ആ ചേട്ടൻ വരുന്നുണ്ട് കേട്ടോ.
നീ ഒന്ന് മാറേ, അതിനും വേണ്ട ഞാനോ
അപ്പൊ കുളിക്കണം ആണെങ്കിൽ.
നാട്ടുകാർ വരുന്നുണ്ട്, കുളിക്കേണ്ട കാര്യമൊന്നുമില്ല.
കുളിക്കണ്ടെന്ന്.
കുളിക്കുമ്പില്ല, അമ്പലത്തിലും പോയില്ല.
ഉം. പല്ല് വെച്ചോ?
ഇല്ല. സാധാരണ അപ്പയുടെ കൂട്ടുകാരൻ മതി കേട്ടോ.
വിനോന്നുമല്ല,
പിന്നെ
വേറൊരു ആള്.
സന്തോഷാണ്. ഏ
അത് ഗൾഫിലുള്ള.
ആ വരുവോ?
ഇല്ല.
എനിക്കിഷ്ടം എനിക്കിഷ്ട പുഷ്കലാന്റിനെയും പുഷ്കലാന്റിനെയും
ഉം. പിന്നെ ആ എന്നാ നീ വാ.
അമ്മച്ചിയുടെ പേരെന്നാ? പേരെന്നാ? രുക്മിണിയമ്മയും
ഉം.
അബി അബി അപ്പിക്കൊച്ചനും എല്ലാവർക്കും ഇഷ്ടം.
ഉം.
കിട്ടി ജയമന്തി. ആ സത്യം. എപ്പോഴാ വന്നെ അവര്? നമുക്ക് വിളിച്ചാലും നല്ല ആ കിട്ടി കിട്ടി ഒക്കെ തത്തിന് വിളിക്കണം.
ഉം. ഉം. ഉം.
നമ്മുടെ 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 സാനൂഷില്ലേ, നമ്മുടെ അപ്പയുടെ കൂട്ടുകാർ താടിയൊക്കെ പഠിച്ച അപ്പയുടെ കൂട്ടുകാർ സനൂഷ.
ഉം.
അത് അതെന്ത് എന്തി നമ്മുടെ ശ്രീദേവി ചേച്ചി ആരാ?
ഉം. എന്ത്? ആ ആരാ?
ആ
ആരാ?
ആ ചിരിക്കളമ്മ.
ഏ ആരാ?
ആ ചിരിക്കുന്നമ്മ ഇല്ലേ?
ആ ആ അറിയാം നിനക്ക്. നിനക്കെട്ടാ തല്ല് കിട്ടിയ കേട്ടോ.
അത്
കിട്ടില്ലേ? ടക്കെന്ന് ഉറച്ചാ കിട്ടില്ലേ?
അതെ, അമ്മ ഇത് ഇട്ടതാ.
ഉം. ആണോ?
ആ ബെഡ്.
ഉം.
ജൂജാന്റെ നൂടി.
എന്ത്? പിന്നെ
അതെയോ? ഞങ്ങളുടെ കൂട്ടുകാരൻ മീര മീര ചേച്ചി മീര ചേച്ചി ഈ ചേച്ചി തലവേദന ആശുപത്രി പോയി.
ഉം. ഏ?
ആ അമ്മയെ അയൽക്കൂട്ടത്തിന് പോയി.
ഉം. ഉം.
മതിയോ?
ഉം.
നാളെ വരും, നാളെ വരും.
ഉം.
നമ്മുടെ മീരയുണ്ട്, മീരക്കൊച്ച്, മീരയുടെ ഇഷ്ടം മീര
ജയ പറഞ്ഞ് വരണ്ടെന്ന് മീരയോട്.
കൊച്ചു പെണ്ണെ.
ഉം.
നമുക്ക് ബിനുവിനെ വിളിച്ചാലോ? ആ സോറി,
പിന്നെ ഉം.
സനൂഷിനെ മാമ വിളിച്ചാലോ? സനൂഷ് മാമൻ വിളിച്ചാലോ?
ആഹാ.
ഏ പാട്ടെന്തോ തപ്പുന്ന.
ഉം.
കുളിച്ചൊന്നുമില്ലേ?
ഷാമ്പു ഇപ്പം നൂറ്റമ്പത് പ്രാവശ്യം പറഞ്ഞ് മടുത്താ. ഈ ഇരിപ്പാ രാവിലെ തൊട്ട്.
ശേ, ഇങ്ങനെ അമ്മമാരൊന്നും ഇങ്ങനെ ഇരിക്കാൻ പാടില്ല കേട്ടോ. നല്ല ഐശ്വര്യത്തോടെ എപ്പോഴും ഇരിക്കണം. അല്ലാതെ കൈ തല കൈ വെച്ചോണ്ടല്ല ഇരിക്കണ്ട, മനസ്സിലായോ?
പിന്നെ വേറെ സമയം കൊണ്ട് പോവാന്ന്.
നിങ്ങൾ എന്റെ മക്കളെ എവിടെയും കൊണ്ടുപോകാൻ നിൽക്കണ്ട. എനിക്കറിയാം എന്റെ മക്കളെ കൊണ്ടുപോകാൻ.
എന്തോന്നമ്മ ഇത്? ഇത് എന്റെ മക്കള്, എന്റെ മക്കള്, അത് നമ്മളെ മക്കളല്ലേ?
എന്നിട്ട് നിങ്ങൾ ബാക്കിയുള്ള മക്കളെ കൊണ്ടുപോയോ?
അയ്യോ ചത്തല്ലേ.
ഇല്ലല്ലോ, അത് മാത്രമല്ലേ കൊണ്ടുപോയുള്ളൂ.
എന്റെ കാശില്ലായിരുന്നു, അതുകൊണ്ടാണ്.
ആരാ എന്നോട് ടി വി വെക്കാൻ പറഞ്ഞേ?
മുടി കെട്ടി വെച്ചെന്തി കേട്ടിരിക്കുന്നു. അന്നേരം ഇരുന്നിരിപ്പാണോ ഞാൻ പോയപ്പം? ആ ആണോടി നാരായണി? അമ്മ അമ്മ ഇരുന്നോ?
അല്ല,
പിന്നെ
അമ്മ ഇപ്പൊ
രണ്ട് ദോശ കൊണ്ടിട്ട് തരാൻ.
ദോശടാ അമ്മക്ക് താമേ. അമ്മ ഉണ്ടാക്കി താ, വിശക്കുന്നു.
ടി വി ഒന്നും ചാർജ് ചെയ്യുന്നില്ല, മറ്റേ സംഭവം.
അമ്മ ദോശ മതി.
ഒന്ന് പോയേ, ഞാൻ മടുത്ത്.
ജയമാമ
ഒന്ന് പോയേ. അലക്സ,
അമ്മ വിശക്കുന്നു.
അപ്പ എടുത്ത് തന്നല്ലേ? ഇനി കൊണ്ട് ഞാൻ കുളിക്കട്ടെ, കുളിച്ച് കൊണ്ടുവരാം.
അപ്പ തരാമോ?
ഞാൻ കുളിച്ചായിട്ട് പറഞ്ഞില്ലേ?
കുളിക്കണ്ടെന്ന് പറ, കുളിക്കണ്ടെന്ന് പറ.
ആര് പറഞ്ഞു? എന്ന് പറഞ്ഞു?
വിളക്ക് കത്തിക്കാറാകുമ്പോഴാണോ കുളിക്കുന്നത്?
ദോശ താമേ, ദോശ താമേ.
അതിപ്പോഴാണോ നീ അറിയുന്നേ? പിന്നെ ഞാൻ ആ ഇംഗ്ലീഷ് മലയാളം ഇങ്ങ് വന്നേ. ഒരു കൊഞ്ച് കുഞ്ഞാണേ. ഈ പ്രശ്നം സോൾവാക്കാൻ നീ എടുക്കേ വഴിയുള്ളൂ. അമ്മ അയൽക്കൂട്ടത്തിന് പോയെന്ന് പറഞ്ഞേ. ഇത് തമാശ പറയല്ലേ, അമ്മ അയൽക്കൂട്ടത്തിന് പോയെന്ന് പറ.
ഹലോ അമ്മ, ഇവിടെ അയൽക്കൂട്ടത്തിന്
അമ്മ ആരാമേ? ഏ ഓ അമ്മ രാമ ദോശതാ. അമ്മ ദോശതാ.
തരാടി, ഉണ്ടാക്കി തരാടെ നിൽക്ക്.
ഞാൻ വരുമ്പോ പറയണേ വിളിക്കാൻ. പാപം പപ്പ, എല്ലാരും കൂടെ ഇട്ട് പറ്റിച്ചു.
പിന്നെ
അമ്മ ദേ ബിനു സിജി വിളിക്കുന്നു.
ആ എടുക്കണ്ടോ? എന്താ വീഡിയോ എടുത്തേ? ഞാൻ പപ്പ ഇന്നലെ നിങ്ങൾ നീയൊക്കെ ചെയ്തതിൻ്റെ ഞാൻ ഈ പറയാ, എനിക്കത് പറയാൻ പറ്റുന്നില്ല.
ഞാനല്ലേ ഇത്, നീയല്ലേ?
നീ ഓൺ ആക്കുന്നേ, എനിക്കൊന്നും ഇവിടെ പേഴ്സണലായിട്ട് സംസാരിക്കണ്ട നിന്റെ അടുത്ത്.
വേണ്ട,
എന്നാ മാറിയില്ലേ? ഫോൺ അടിച്ചത് ബിനു. ഇതാണോ? അതെ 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 അതെ. Thank you. അപ്പ എന്റെ പേന എന്തിയേ? ഏ ഏ
എനിക്കറിയാവോ നിന്റെ പേരെ നീ വേണം സൂക്ഷിക്കാൻ, ഞാനില്ല.
എടുത്ത് എടുത്തെടുത്ത എടുത്തോട്ടെ. ഇത് എന്ത് പ്ലേസ്? റോസ് പേന എന്തി? റോസ് ഉള്ള പേന എന്തി? ദാ പഠിച്ചോട്ടെ.
എനിക്കറിയത്തില്ലടി.
അപ്പ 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 ഇന്നതാ അപ്പ.
മുടി കെട്ടി വെത്തക്കാത്തതിനടി.
നാല് വിളക്കേറ്റിട്ടുണ്ട്.
എന്തിനാടി വിളിച്ച് വിളിച്ചേ?
മുടിയെടുത്താ മുടിയെടുത്താ.
മഴ വരുന്നു, മഴ വരുന്നു, മഴ വരുന്നു. മുടി കെട്ടാനും പോവാ എനിക്ക്. മഴ വരുന്ന നോക്കട്ടെ.
കൊച്ചച്ചാ, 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 അപ്പ. കൊച്ചച്ചാ.
തരാടി.
സമ്പദാനഗ.
അയ്യോ കാറ്റ് എന്നും ഇപ്പൊ കാറ്റാണല്ലോ. എവിടെയാ?
ഇതുണ്ടോ ഇത് മാക്കറയെന്ന് പറഞ്ഞ സ്ഥലമില്ലേ?
എന്നാ മ്ലാക്കര.
ആ, അതിലെ പിള്ളേര് പോയിട്ട് തൊട്ട് അങ്ങനെ അങ്ങനെ ഈ മരം ഒടിഞ്ഞു വീണേ. പിള്ളേർ ഈ പാലത്തെ കൂടെ പോകുന്നതാണ്.
ആ പാലമൊക്കെ മറ്റേ വെള്ളപ്പൊക്കത്തിൽ പോയിട്ട് ആൾക്കാർ ചുമ്മാ താൽക്കാലികമായിട്ട് കമ്പി വെച്ച് പണിത് വെച്ചേക്കുന്ന.
ആ, അപ്പൊ കുഞ്ഞുങ്ങൾ അയ്യക്കൂടെയാണ് ഈ നടന്നു പോകുന്നേ.
അല്ലാതെ തന്നെ ചെയ്യാനാ, നടക്കാതിരിക്കാൻ പറ്റുമോ?
കൂട്ടി എന്നും പറഞ്ഞാണ്ട് ഈ കുഞ്ഞുങ്ങളുടെ ഒരു ഇതില്ല കണ്ടോ, എത്ര കുഞ്ഞുങ്ങളായി പോകുന്നേ കേട്ടോ. മരം ഒടിഞ്ഞു വീണോ? അയ്യോ, ഇത് കഷ്ടമുണ്ടോ, എന്തൊരു ഇതായത് മനുഷ്യനെ ഇങ്ങനൊക്കെ.
അമ്മേ, ദേ എന്റെ മൊത്തം പേന സാധനത്തിനും ഇനി ഒന്നും ഇനി പേനേ ഇല്ല, സ്കെയിലുമില്ല, പേനയുമില്ല, എല്ലാം തീർന്നുപോയി.
തീർന്നോ?
ആ, ഇല്ല, മേടിച്ച് തരാം, ഇനി മേടിച്ച് തരാം.
അതിനാ വിഴുങ്ങോ തിന്നുമായിരുന്നോ?
എനിക്കവിടെ അമ്മയുള്ളത്.
നല്ല മഴയാ.
അതെ.
എനിക്കറിയത്തില്ല, എൻ്റെ അല്ല. കറണ്ട് പോയടി, കറണ്ട് പോയി.
എടി, ആ പിള്ളേരെ പറഞ്ഞു പറ്റിക്കുമല്ലേ നീ?
ആ പിള്ളേരെ ഞാനല്ല പറ്റിച്ചത്, ചേട്ടാ പറയുവാണേ.
ആ, നീയാ പറ്റിച്ചത്.
ചേട്ടാ പറഞ്ഞു നീ രാമായണം പഠിച്ചോ, ഞാൻ അവളുമാര് വരട്ടെ, ഞാൻ ഉണ്ടാക്കി കൊടുത്തോളാം, ഞങ്ങൾ കഴിച്ചോളാം.
ആ, അല്ല പിന്നെ അത് ഞാൻ പറഞ്ഞില്ലെങ്കിലോ. ഓക്കെ,
അപ്പൊ ഞാൻ പറഞ്ഞു അത് അപ്പൊ ഞാൻ നമ്മളെ ഇങ്ങനെ ഇത് കണ്ടോണ്ട് പൂച്ച എത്ര നേരം എന്ന് വെച്ചോണ്ടാ അത് പറ്റത്തില്ല.
അത് മതി, അത് മതി, അത് മതി.
അതൊന്നല്ല, രാമായണം വായിക്കാത്ത ചില സമയങ്ങളുണ്ട്, ആ സമയത്ത് വിളിക്കുന്നുള്ളൂ തന്നെ തീരാ.
ആരുടെ ഇത്? ആരാ?
അതൊന്നും ചേട്ടാ കേൾക്കില്ല.
മഴ വരുന്നു.
ഇതിനകത്തുള്ള കണക്ക്.